മലബന്ധം ഉണ്ടാവാനുള്ള പ്രധാന കാരണം? അമിതമായ ജോലി, വെള്ളം കുടി കൂടുതൽ, അമിത ഉറക്കം, വെള്ളം കുടി കുറവ്. വെള്ളം കുടി കുറവ് മൂലമാണ്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ പ്രദേശം? ലഡാക്ക്, സിക്കിം, കർണാടക, കാശ്മീർ. ലഡാക്കാണ് ശരിയായ ഉത്തരം. അമിതമായി കറുകപ്പട്ട കഴിച്ചാൽ സംഭവിക്കുന്നത്? സ്ട്രോക്ക്, തലവേദന, തലചുറ്റൽ, ക്ഷീണം. തലചുറ്റൽ ഉണ്ടാകും. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? സിക്കിം, ഗോവ, കേരളം, തമിഴ്നാട്. ഗോവയാണ് ഏറ്റവും ചെറിയ സംസ്ഥാനം. പ്രഭാത ഭക്ഷണത്തിൽ മിതമായി ഉൾപ്പെടുത്തേണ്ടത്? പയറ്, ചായ, കടല, അരി. ചായയാണ് ശരിയായ ഉത്തരം. വിശ്വനാഥൻ ആനന്ദ് ഏത് മേഖലയിൽ പ്രശസ്തനാണ്? സംഗീതജ്ഞൻ, ഫുട്ബോള് ശാസ്ത്രജ്ഞൻ, ചെസ്സ്. ചെസ്സിൽ പ്രശസ്തനാണ് വിശ്വനാഥൻ ആനന്ദ്. ആരോഗ്യമുള്ള ഒരു മനുഷ്യർ ഒരു ദിവസം ചുരുങ്ങിയത് എത്ര മിനിറ്റ് വ്യായാമം ചെയ്യണം? പത്ത് മിനിറ്റ്, മുപ്പത് മിനിറ്റ്, നാൽപ്പത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്. ഇരുപത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യണം. കരിമ്പ് ഉൽപാദനത്തിൽ മുമ്പിൽ നിൽക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, ഡൽഹി, കർണാടക, മധ്യപ്രദേശ്. ഉത്തർപ്രദേശിലാണ്. ഡയറ്റ് ചെയ്യുമ്പോൾ പരമാവധി ഒഴിവാക്കേണ്ട പാനീയം? ഇളനീർ, ചായ, കാപ്പി, ജ്യൂസ്. കാപ്പിയാണ് ശരിയായ ഉത്തരം. മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഇപ്പോഴത്തെ പേര്? കർണാടക, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, തമിഴ്നാട്. തമിഴ്നാടാണ് ശരിയായ ഉത്തരം. കുട്ടികളിൽ ക്യാൻസർ കൂടുതലുള്ള രാജ്യം ഏത്? Korea, Japan, India, Thailand. India ഇന്ത്യയാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ പുരസ്കാരം? കീർത്തിചക്ര, ഭാരതരത്നം, പരംവീർ ചക്ര, ഇവയൊന്നുമല്ല.
ഭാരതരത്നമാണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ അണുബാധ വരുത്തുന്ന പ്രവൃത്തി: രാവിലെ കുളി, പല്ല് തേക്കുക, വൈകുന്നേരം കുളി, നഖം കടിക്കുക. നഖം കടിക്കുന്നത് അണുബാധ വരുത്തും. ഇന്ത്യയിലെ ആദ്യത്തെ ടെലഗ്രാഫ് ലൈൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്. ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് ശരിയായ ഉത്തരം. എന്തിനെയാണ് മണ്ണിനടിയിലെ സ്വർണം എന്ന് വിളിക്കുന്നത്? മഞ്ഞൾ, കപ്പ, ചേമ്പ്, ചേന. മഞ്ഞളാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ യൂറോപ്യന്മാർ? ഡച്ചുകാർ, ആഫ്രിക്കക്കാർ, ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരാണ് ശരിയായ ഉത്തരം. മൈദ ഉപയോഗിച്ചുണ്ടാക്കിയ ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കേണ്ട സമയം? തണുപ്പ് കാലം, ചൂടുകാലം, മഴക്കാലം, ഇവ ഒന്നുമല്ല. തണുപ്പ് കാലത്താണ്. വിപ്ലവകാരികൾ ആദ്യം പിടിച്ചെടുത്ത പ്രദേശം? ജമ്മു കാശ്മീർ, മുംബൈ, ഡൽഹി, ഗുജറാത്ത്. ഡൽഹിയാണ് ശരിയായ ഉത്തരം. മലിനമായ വായു ശ്വസിക്കുന്നതിലൂടെ നശിക്കുന്നത്? നട്ടെല്ല്, വാരിയെല്ല്, തലയോട്ടി, മുട്ടുചിരട്ട. നട്ടെല്ല് നശിക്കുന്നു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചത്? ജവഹർലാൽ നെഹ്റു, ഗാന്ധിജി, ഇന്ദിരാഗാന്ധി, രാജേന്ദ്ര പ്രസാദ്. ഗാന്ധിജിയായിരുന്നു. ഏത് ഓയിൽ ഉപയോഗിച്ചാലാണ് ക്യാൻസർ സാധ്യത കുറയുന്നത്? വെളിച്ചെണ്ണ, സൂര്യകാന്തി, പാം ഓയിൽ, ഒലീവ്. ഒലീവ് ഓയിലാണ് ശരിയായ ഉത്തരം. ഗാന്ധിജി തൻ്റെ ആത്മകഥ രചിച്ചിരുന്ന ഭാഷ? മലയാളം, ഇംഗ്ലീഷ്, ഗുജറാത്തി, ഹിന്ദി. ഗുജറാത്തിയാണ്. ഉറുമ്പിനെ തുരത്താൻ കഴിവുള്ള ഇല ഏത്? ചീരയില, പുതിനയില, കറിവേപ്പില, മല്ലിയില.
പുതിനയിലയാണ് ശരിയായ ഉത്തരം. ഐക്യരാഷ്ട്രസഭയുടെ ദൈനംദിന കാര്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന ഒരു ഭാഷ? ഫ്രഞ്ച്, അറബി, പേർഷ്യൻ, ഇവയൊന്നുമല്ല. ഫ്രഞ്ച് ഭാഷയാണ്. അസ്ട്രോളജി പ്രകാരം ഭാഗ്യവതിയായിട്ടുള്ള സ്ത്രീയുടെ നക്ഷത്രം? ഭരണി, അശ്വതി, ചതയം, തിരുവോണം. ചതയമാണ് ശരിയായ ഉത്തരം. സമുദ്രനിരപ്പിൽ നിന്ന് തൊള്ളായിരം മീറ്ററിൽ അധികം ഉയരമുള്ള ഭൂരൂപങ്ങൾ അറിയപ്പെടുന്നത്? കുന്നുകൾ, പർവ്വതങ്ങൾ, സമതലങ്ങൾ, പീഠഭൂമികൾ. പർവ്വതങ്ങൾ എന്നറിയപ്പെടുന്നു. ഏറ്റവും കുറവ് ഉപ്പ് ഉപയോഗിക്കുന്ന രാജ്യം? Japan, India, Brazil, Korea. ബ്രസീലാണ് ശരിയായ ഉത്തരം. ജനസംഖ്യയുടെ കാര്യത്തിൽ മൂന്നാം സ്ഥാനമുള്ള ലോകരാജ്യം? India, America, Pakistan, Indonesia. അമേരിക്കയാണ് ശരിയായ ഉത്തരം. ശരീരത്തിൽ മുറിവുകളുണ്ടായാൽ അതിവേഗം ശരിയാക്കുന്ന മത്സ്യം? തിമിംഗലം, സ്രാവ്, അയക്കൂറ, സീബ്ര. സീബ്രയാണ് ശരിയായ ഉത്തരം. സ്ത്രീ യോനി തുടർച്ചയായി എത്ര സമയം നക്കിയാലാണ് രതിമൂർച്ച സംഭവിക്കുന്നത്? അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, മുപ്പത് മിനിറ്റ്. പതിനഞ്ച് മിനിറ്റ്.